നമസ്കാരം. Thrissur നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന സീറോ മലബാർ കത്തോലിക്ക ദേവാലയമാണ് പുത്തൻപള്ളി എന്നറിയപ്പെടുന്ന വ്യാകുല മാതാവിൻ്റെ ബസിലിക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയമാണിത്. ഗോത്തിക് വാസ്തുശൈലിയിൽ പണിതീർത്തിട്ടുള്ള ഈ ദേവാലയത്തിൻ്റെ ആകെ വിസ്തീർണം ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടിയാണ്. ഉയരത്തിൽ ഇന്ത്യയിൽ ഒന്നാമതും ഏഷ്യയിൽ മൂന്നാമതുമാണ് ഈ പള്ളി. നൂറ്റി നാൽപ്പത്തി ആറ് അടി വീതം ഉയരമുള്ള രണ്ട് മണിഗോപുരങ്ങളും ഇരുന്നൂറ്റി അറുപത് അടി ഉയരമുള്ള ബൈബിൾ ടവറും ചേർന്നതാണ് ഈ പള്ളിയുടെ ഘടന. Thrissur നഗരത്തിൻ്റെ വികസനത്തിന് ക്രൈസ്തവ ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയ ശക്തൻ തമ്പുരാൻ അരണാട്ടുകര, ഒല്ലൂർ, കൊട്ടേക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് അൻപത്തിരണ്ട് സിറിയൻ ക്രിസ്ത്യൻ കുടുംബങ്ങളെ നഗരത്തിൽ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കുകയുണ്ടായി. അതേസമയം നഗരത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ വൈഷമ്യങ്ങൾ മനസ്സിലാക്കിയ മഹാരാജാവ് ഉടനെ തന്നെ നഗരത്തിലൊരു പള്ളി പണിയാനുള്ള അനുമതി നൽകി. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ കൊടുങ്ങല്ലൂർ അതിരൂപത ബിഷപ്പ് പള്ളിയുടെ നിർമ്മാണത്തിന് അനുമതിയും ആശീർവാദവും നൽകി. ആയിരത്തി എണ്ണൂറ്റി പതിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കാലയളവിൽ പള്ളി കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ അധികാര പരിധിയിലായിരുന്നു. ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ പള്ളി ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ്. ഒരു അവിസ്മരണീയ നേട്ടം. ഇരുന്നൂറ്റി അറുപത് അടി ഉയരമുള്ള ബൈബിൾ ടവർ ഏഷ്യയിലെ മൂന്നാമത്തെ ഉയരം കൂടിയ കെട്ടിടമാണ്. ഇത് ഒരു അത്ഭുതമാണ്. പതിനൊന്ന് അൾത്താരകൾ, ചുവർ ചിത്രങ്ങൾ, ഐക്കണുകൾ, പ്രതിമകൾ എന്നിവയുടെ മികച്ച മാതൃകകൾ എല്ലാം തന്നെ ഈ പള്ളിയിലുണ്ട്. എല്ലാം പ്രൗഢഗംഭീരമാണ്. തിരുവെഴുത്തുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന ഇന്റീരിയർ അലങ്കാരങ്ങൾ അതിമനോഹരമാണ്. ഒരു മനോഹരമായ കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബിഷപ്പ് മാർ ഫ്രാൻസിസ് വാഴപ്പിള്ളി ഇത് സമർപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തുകയും ചെയ്തു. വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും പ്രതീകമായ ഈ പള്ളി ആരാധനാലയവും ആത്മീയ വികാരത്തിൻ്റെയും കേന്ദ്രവുമാണ്. കന്യാമറിയം മരണപ്പെട്ടപ്പോൾ അവരുടെ ശരീരം അഴുകുന്നതിന് പകരം ആത്മാവിനോടൊപ്പം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസമാണ് അസംഷൻ അല്ലെങ്കിൽ സ്വർഗാരോഹണം. കിഴക്കൻ സഭകളിൽ ഇത് ഡോർമിഷൻ ഓഫ് മേരി എന്ന് അറിയപ്പെടുന്നു. ഈ വിശ്വാസത്തിന് സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ വേരുകളുണ്ട്. കിഴക്കൻ സഭകളിൽ നിന്നും ഏഴാം നൂറ്റാണ്ടിൽ ഈ ആഘോഷം പാശ്ചാത്യ സഭയിലെത്തുകയും ഒൻപതാം നൂറ്റാണ്ടിൽ ഇതിന് അസംഷൻ എന്ന പേര് ലഭിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് കത്തോലിക്ക സഭ ഈ സംഭവം ആഘോഷിക്കുന്നു. ഇത് മറിയത്തിൻ്റെ ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസാനം ആഘോഷിക്കുന്നതിനും അവരുടെ ശരീരവും ആത്മാവും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിനെ അനുസ്മരിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം യേശുവിൻ്റെ മാതാവാണ് മറിയം അഥവാ മേരി. ഔസേപ്പിൻ്റെ ഭാര്യയായ മറിയത്തിൻ്റെ ഗർഭധാരണവും യേശുവിൻ്റെ ജനനവും ദൈവികമായ ഇടപെടലുകൾ വഴിയാണെന്ന് ക്രിസ്തുമത വിശ്വാസികൾ വിശ്വസിക്കുന്നു. പിതാവായ ദൈവം അഥവാ യഹോവയുടെ അനുഗ്രഹത്താൽ പരിശുദ്ധാത്മാവിൽ നിന്നും മറിയം യേശുക്രിസ്തുവിനെ ഗർഭം ധരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതോടൊപ്പം മനിക്കേയിനിസം, ഇസ്ലാം, ബഹായിസം മുതലായ മതങ്ങളിലും ഇതേ വിശ്വാസം നിലവിലുണ്ട്. മറിയത്തിൻ്റെ മാതാപിതാക്കൾ യോവാക്കിം, അന്ന എന്നിവരാണ്.
കത്തോലിക്ക വിശ്വാസപ്രകാരം മറിയത്തിന് സുവിശേഷ പ്രാധാന്യം തന്നെയുണ്ട്. ഉടലോടെ സ്വർഗത്തിൽ പ്രവേശിച്ച മാതാവാണ് കന്യാമറിയമെന്ന് അവർ വിശ്വസിക്കുന്നു. കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭകളും മറിയത്തെ നിത്യകന്യകയായ ദൈവമാതാവായി വണങ്ങുകയും ദൈവകൃപയാൽ പ്രത്യേകമായ പ്രീതി ലഭിച്ചവളായി ഗണിക്കുകയും ചെയ്യുന്നു. ലോകജീവിതത്തിൻ്റെ പൂർത്തീകരണത്തിൽ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതായും ഈ സഭകൾ വിശ്വസിക്കുന്നു. ആംഗ്ലിക്കൻ, ലൂഥറൻ തുടങ്ങിയ പ്രൊട്ടസ്റ്റന്റ് സഭകളും ഇതേ കാഴ്ചപ്പാട് പിന്തുടരുകയും മറിയത്തെ ആദരിക്കപ്പെടേണ്ടവളായി അംഗീകരിക്കുകയും ചെയ്യുന്നു. മറിയത്തെ വിശ്വാസികൾ പൊതുവെ വിശുദ്ധ കന്യകാ മറിയം എന്നാണ്.